ഇതേതാ ശാഖ?
ഇത് ക്ഷീണം മാറ്റി മുസമ്പി നമ്മൾ ആ ഇരുന്നൂറ് റുപ്യ.
ക്ഷീണം മാറ്റി മുസമ്പി. ഇരുന്നൂറ് രൂപ ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില.
നല്ല റിസൾട്ട് രണ്ടെല്ലാം നോക്കിയാൽ മതി.
രണ്ടല്ലോ നോക്കിയാൽ മതി. അടിപൊളി സാധനം കേട്ടോ. ഇപ്പൊ ചൂടത്ത് പ്രത്യേകിച്ച് വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. കമല ഓറഞ്ചാണിത്.
ആ നാഗ്പൂർ കമലാണ്, കമല ഓറഞ്ച്.
ആ
രണ്ടെല്ലാം നോക്കിയാൽ മതി, ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് രൂപ.
ബെഡൊക്കെ ബെഡ് തൈയാണ്.
ബെഡ് ചെയ്ത് ചെയ്തിട്ടുള്ള തൈകളാണ്.
പിന്നെ നമ്മൾ സീറ്റ് ഓറഞ്ച് ആണ് സാധാ വരുന്നത്, അത് പുളിയാ വരിക. ഈ കൽക്കത്തന്നൊക്കെ വരുന്ന സീറ്റ് ഓറഞ്ച് തന്നെ കണ്ടത്.
അത് പുളിയാ വരിക. ആ
വാഴ വേണമെങ്കിൽ അവിടെ കാണിക്കാനുണ്ടാവും, പക്ഷെ പുളിയാ വരിക.
ആ അത് പുളിയാ വരിക.
എത്ര രണ്ടു കഴിഞ്ഞാൽ മധുരം വരും, രണ്ടു കഴിഞ്ഞാൽ മധുരം വരും.
ഇത് പക്ക മധുരമായിരിക്കും അല്ലേ? ഗംഗാബോണ്ട വലുത്.
ആ ആയിരം റുപ്യ
ആ ആയിരം റുപ്യൻ്റെ ഗംഗാബോണ്ട വലുതാണ് ഇപ്പോൾ കാണിക്കുന്നത്.
വലുത്. നല്ല അതിന് ചെറുതാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പതിനുണ്ട്.
ചെറുത് ഇരുന്നൂറ്റമ്പതിനും ഉണ്ട്. ഈ ഒരു സൈസിന് ആയിരം രൂപ വില. നമ്മളിപ്പോൾ ഈ ഐറ്റം ഉണ്ടല്ലേ, വീട്ടിൽ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
ആര്യപ്പ്, അതെ, നല്ല ശുദ്ധവായു.
ആ അടിപൊളി സാധനം.
ആദ്യം നമ്മൾ നമ്മൾ തമിഴ്നാട് ഏരിയ ഒക്കെ പോയാൽ ഫുള്ള് റോഡ് സൈഡിൽ ഇത് തന്നെ കയറാം.
അതെ അതെ. ആ ആ ആണല്ലേ?
ആര്യപ്പ് നല്ല ശുദ്ധവായുവാണ് മെയിൻ. ആ നൂറ്, ഇത് നൂറ് റുപ്യക്ക് ഇല്ല കേട്ടോ, ഒന്ന് നാൽപ്പത് റുപ്യ.
എന്താ ഇതൊരു പാക്കറ്റിന് കൊടുക്കുന്നത്? ഒന്ന് നാൽപ്പത് റുപ്യ. ആ വില മാറിപ്പോയതാണ് പക്ഷേ ഒന്ന് നാൽപ്പതിനാണ് ഇത് കൊടുക്കുന്നത്.
ആ അത് മറ്റേ അതിന് ഓർമ്മ. ആ ആര്യ
ആര്യപ്പല വീട്ടിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. എൻ ഐ ടി റംബുട്ടാൻ.
ആ
ആ പൂവിട്ടുള്ള എൻ ഐ ടി റംബുട്ടാനാണിത്.
ആ ഇത് വലുത് കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായിരുന്നാണ്. ഇത് വില ഉണ്ട്, ഇത് രണ്ടായിരം റുപ്യ ഉണ്ട്.
രണ്ടായിരം റുപ്യ വില വരുന്ന ഒരു എൻ ഐ ടി റംബുട്ടാൻ്റെ പൂവിട്ടുള്ള ഒരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള സാധനമാണിത്.
രണ്ടായിരം ഗംലസ് ആ നൂറ് റുപ്യ.
രണ്ടായിരം രൂപ വില. ഗംലെസ് നൂറ് രൂപ.
ആ ജെ തേർട്ടി നൂറിന് കഴിഞ്ഞ് കഴിഞ്ഞ് നൂറ്റി അമ്പതിൻ്റെ ഉള്ളത്.
ചേത് തേർട്ടി ത്രീ അല്ലേ?
ആ ഡാങ്സൂര്യ സിദ്ധു എന്നൊക്കെ, ഡാങ്സൂര്യ റെഡ് ജാക്ക് എന്നൊക്കെ പറഞ്ഞ സാധനം ഡാങ്സൂര്യ
വില നൂറ് രൂപ.
നൂറ് റുപ്യ.
റെഡ് ലേഡി പപ്പായൻ്റെ തൈകളാണ് ഈ കാണുന്നത്. മൂന്നെണ്ണം നൂറ് രൂപയാണ്. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപയ്ക്കാണ് ഇതിവിടെ വിൽക്കുന്നത്. ഇത് പൂനെ റെഡ് അത്തി എന്നുള്ളൊരു പ്ലാന്റാണ്. നൂറ്റമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അമർപ്പാളി എന്ന് പറയുള്ളൊരു പ്ലാന്റാണിത്. മാവിൻ്റെ ഇത് റേറ്റ് എണ്ണൂറ് രൂപയാണ് വരുന്നത്. ഫ്ലവർ വന്നിട്ടുള്ള ഒരു മാവിൻ്റെ പ്ലാന്റാണ്. അമർപ്പാളി എന്ന പേര്. വെറും എണ്ണൂറ് രൂപയ്ക്കാണിത് ഇവിടെ നൗഷാദ് അത് വിൽക്കുന്നത്. ജംബോ റെഡ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അതൊക്കെ അതിൻ്റെ പ്ലാന്റ്സുകളാട്ടോ. ഇതൊക്കെ ആ പ്ലാന്റുകളാണ്. ഇതൊരു പേരയുടെ പ്ലാന്റ്, ഈജിപ്ഷ്യൻ പേരയുടെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഈജിപ്ഷ്യൻ പേരയാണ്. ബോഗൻവില്ലേൻ്റെ ചെറിയ ചെറിയ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലുള്ളതുമുണ്ട്. റെഡ് ഐവറി മാംഗോൻ്റെ പ്ലാന്റാണ് ഈ കാണുന്നത്.
ഇത് ബനാന മാംഗോ യെല്ലോ ആട്ടോ. അത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. റെഡ് ഐവറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാംഗോയുടെ പ്ലാന്റാണ് ഇപ്പോൾ കാണുന്നത്. റെഡ് ഐവറി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ മാവിൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാരി ഇലവനാണ് ഈ കാണുന്നത് കേട്ടോ. ബാരി ഇലവൻ്റെ ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ ഒരു പ്ലാന്റ് കണ്ടോ, കോശേരി എന്നതിൻ്റെ പേര്. നല്ല വൃത്തിയിലാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണുന്നത്. അത്യാവശ്യം കടവണ്ണുള്ള വലിയ കവറിലാണിത് ഇത് പിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു കവറൊക്കെ തന്നെയാണ്. കോശേരി എന്നാണ് ഈ ഒരു മാവ് പ്ലാന്റിൻ്റെ പേര്. വിയറ്റ്നാം മൾട്ട എന്ന് പറയുള്ളൊരു അതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് ഇത് ഈ കാണുന്നതൊക്കെ അതിൽ പെട്ടതാണ്. ഒരു ഐറ്റം തന്നെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ വിയറ്റ്നാം മൾട്ട എന്ന് പറയുള്ള ഈ ഒരു തൈകൾ തന്നെയാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. ഈ ചെറിയ പ്ലാന്റുകളൊക്കെ തായ് റെഡ് ലെമൺ ആട്ടോ. ഇതൊക്കെ തായ് റെഡ് ലെമണിൻ്റെ ചെറിയ ചെറിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ അതിൽ പെട്ടതാണ്. ഈ കാണുന്ന പ്ലാന്റ് ഒരുപാട് ലോഡ് വന്നിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഒരുപാട് കവറുകളാണ് ഈ കാണുന്നത്. ഒക്കെ അത് ചെറിയ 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 പ്ലാന്റുകളാണ്. ഇതൊരു മധുരമുള്ളൊരു ചെറിയുടെ ചെറി എന്ന് പറഞ്ഞ ഒരു പ്ലാന്റാണ്. ഈ കാണുന്നതൊക്കെ ചെറി എൻ്റെ പ്ലാന്റുകളാട്ടോ. പേര് സ്വീറ്റ് കറോണ്ട ചെറി അങ്ങനെ അറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ കാണുന്നതൊക്കെ സ്വീറ്റ് ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റുകളാട്ടോ. ഇതാ അതൊക്കെ സ്വീറ്റ് ബുഷ് ഓറഞ്ചാണ്. അതിൻ്റെ ചെറിയ തൈകളാണ് ഈ കാണുന്നതൊക്കെ. റംബുട്ടാൻ്റെ തൈയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റുകളാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല നല്ല വലിപ്പമുണ്ട് റംബുട്ടാൻ്റെ. ഒരു അത്യാവശ്യം കടവണ്ണൊക്കെ ഉള്ള ചെറിയൊരു പ്ലാന്റാണ്, എങ്കിലും നീളമൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. മല്ലോസോപ്പാൻ്റെ പ്ലാന്റാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഒരു പ്ലാന്റാണ് ഇപ്പോൾ ഇത്. ഈ കാണുന്നത് മല്ലിക മാംഗോ ആണ്. മല്ലിക മാംഗോൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ കാണുന്നത്.
മിയാസാക്കി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇതാ ഇതൊക്കെ മിയാസാക്കിയാണ്. അതിൻ്റെ ചെറിയ പ്ലാന്റുകളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ തായ്ലാൻഡ് കാട്ടിമൂൺ മാംഗോ കേട്ടോ, അതിൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇത് നാംഡോക് മൈൻ്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ നാംഡോക്ക് മൈ കേട്ടോ. ബനാന പിങ്ക് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ബനാന പിങ്ക് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ദാ ഈ കാണുന്ന കൂട്ടൊക്കെ അതിൽ പെട്ടതാണ്. കാട്ടിമൂൺ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റായി കാണുന്നത്. അത് ഒരു ലെങ്ത് നീളത്തിൽ പോകുന്നൊരു ഒരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോർ കെ ജി മാംഗോൻ്റെ പ്ലാന്റാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റൊക്കെ ഉള്ളൊരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Four K G mango. Chilli mango എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ ചില്ലി മാംഗോ അതിൽ പെട്ടിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ കാണുന്നത് ബനാന പിങ്ക്, അതിൻ്റെ പ്ലാന്റുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ. ടെന്നീസ് ബോൾ ചെറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മൾ ഈ കാണുന്നത്.